ഈ ടാപ്പിൻ്റെ അകത്തുനിന്ന് വെള്ളത്തിൻ്റെ ഫ്ലോ വളരെ കുറവാണെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ ഫിൽറ്റർ ഉണ്ടല്ലോ. യെസ്, ഇതാണ് നമ്മുടെ ടാപ്പിൻ്റെ അറ്റത്തുള്ള ഫിൽറ്ററാണ്. ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കരട് കയറി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടാകുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ പറഞ്ഞ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ടാപ്പ് ഓഫ് ചെയ്താലും വെള്ളം ഇറ്റിറ്റായിട്ട് വീഴുന്നു എന്നുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതൊരു ഡിസ്ക്കാണ്, സെറാമിക് ഡിസ്ക്കാണ്. ഇത് ഓണും ഓഫും ആകുന്ന സമയത്ത് ഈ പോർഷനിലാണ് നമ്മുടെ ഡിസ്ക് വരുന്നത്. ആ ഡിസ്കിൻ്റെ ഉള്ളിൽ കരട് കയറിയിരുന്നാലും ഇതുപോലെ തന്നെ ക്ലോസിങ് പെർഫെക്റ്റ് ആകുകയില്ല. ആ ക്ലോസിങ് പെർഫെക്റ്റ് ആകുകയില്ലാത്തതുകൊണ്ട് വെള്ളം ഇറ്റിറ്റ് നമുക്ക് വീണുകൊണ്ടേയിരിക്കും. അപ്പം മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ കരട് കയറുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഈ പ്രശ്നക്കാരനായ കരടിനെ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ നോക്കാം അല്ലേ? ഇത് ഇതൊരു ഫിൽറ്ററാണ്. ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം വരുന്ന ആ പോർഷനിൽ കൊടുക്കാനുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത് ഫിൽറ്റർ. ഈ ഫിൽറ്റർ വെച്ച് കഴിയുമ്പം നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ അകത്തുള്ള കരടുകൾ ഇവിടെ നമ്മൾ അടിയുക. ഇവിടെ അടിഞ്ഞ് നമ്മളൊരു ആറ് മാസം കൂടുമ്പം ഈ ഫിൽറ്ററിങ് അഴിക്കുക. ഇതും കഴിച്ചാൽ ഈ ഒരു പോർഷൻ നമുക്ക് അഴിച്ചെടുക്കാം. യെസ്, കണ്ടോ, ഈ ഒരു പോർഷൻ നമുക്ക് അഴിച്ചെടുത്താൽ ഇത് ക്ലീൻ ചെയ്താൽ മതി. കണ്ടോ, യെസ്, ഇത് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് വെള്ളത്തിലിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കരട് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ അടിഞ്ഞു. ആ കരട് നമുക്ക് ക്ലീൻ ചെയ്താൽ ഒരു കാരണവശാലും കരട് വന്നിട്ടുള്ള പ്രോബ്ലംസ് നമ്മുടെ ഈ ടാപ്പിനുണ്ടാകുകയില്ല. ടാപ്പും നമ്മുടെ വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള എല്ലാ പ്രോഡക്ട്സും നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും വളരെ സെൻസിറ്റീവായിട്ടുള്ളതാണ്. ആ സെൻസിറ്റീവായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ ഇടയ്ക്ക് കരട് കയറാണ്ടിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അതിനുള്ള ഏക മാർഗ്ഗം എന്ന് പറയുന്നത് ഫിൽറ്റർ വെക്കുക എന്നുള്ളതാണ്. ഫിൽറ്റർ പല ടൈപ്പ് ഫിൽറ്റർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏത് ടൈപ്പ് യൂസ് ചെയ്താലും ഫിൽറ്റർ എന്ന് പറയുന്ന കാര്യം, അതായത് നമ്മൾ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് പോരുന്ന ആ വഴിക്ക് വെക്കുന്ന ഫിൽറ്റർ എന്ന് പറയുന്ന കാര്യം മസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം. Thank you.